കഴിഞ്ഞ ദിവസം രാത്രി ഏതാണ്ട് ഒരു മണിവരെ ഉറക്കമൊഴിച്ചിരുന്ന് വൈക്കം മുഹമ്മദ് ബഷീറിനെ കണ്ടു. ഒരു കാലഘട്ടം കണ്ടു. ആ കാലഘട്ടത്തിലെ മനോഹരങ്ങളായ ജീവിതഗന്ധിയായ നിമിഷങ്ങൾ ഭംഗിയായി അവതരിപ്പിച്ച സാഹിതി തിയേറ്റേഴ്സിൻ്റെ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചെറുകഥയെ ആസ്പദമാക്കി ഹേമന്ത് കുമാറും രാജേഷ് ഇരളവും ചേർന്ന് അതിമനോഹരമാക്കിയ സാഹിതി തിയേറ്റേഴ്സിൻ്റെ നാടകം കണ്ടു. എത്ര ഭംഗിയോടെയും മനോഹരമായും ആ നാടകത്തെ സജ്ജീകരിച്ച് അവതരിപ്പിച്ച അവർക്ക് പ്രത്യേകം നന്ദി. ഒപ്പം ജീവിതത്തിലാകെയും പിതാവിൻ്റെയും സഹോദരൻ്റെയും ഒക്കെ വഴിത്താരകളെ പിന്തുടർന്ന് എല്ലാ രാഷ്ട്രീയ പൊതുജീവിതത്തിനിടയിലും നാടകത്തെ വല്ലാതെ സ്നേഹിക്കുന്ന C R Mahesh M L A എന്ന കരുനാഗപ്പള്ളിയുടെ എം എൽ എയുടെ അർപ്പണബോധത്തോടെയുള്ള വളരെ സാഹസികമായ ആ ചരിത്രത്തിൻ്റെ പുനർവായനയുടെ നിമിഷങ്ങളുടെ അവതരണം ഏറെ ഭംഗിയുള്ളതായിരുന്നു. ഞാനും സുഹൃത്ത് ഫിറോസും പിന്നെ ക്ഷണിക്കപ്പെട്ട നൂറോളം അതിഥികൾക്ക് മുന്നിൽ താമരക്കുളത്തെ ഓഡിറ്റോറിയത്തിൽ അവതരിപ്പിച്ച ആ നാടകം വല്ലാതെ ഹൃദയസ്പർശിയായിരുന്നു, വല്ലാതെ മനോഹരമായിരുന്നു.
सो जा सो जा मैं बलहारी सो जा।
നവീനമായി തെളിഞ്ഞു തെളിഞ്ഞു വരുന്ന ആ മുഖങ്ങളെ സൃഷ്ടിച്ചത്, മനുഷ്യത്വത്തിൻ്റെ ആ മഹാഭൂമിക പണിതത് ഒന്നുമൊന്നും ഒരിക്കലും രണ്ടല്ല, ഒരുമയുടെ ഉമ്മണി വലിയ ഒന്നാണെന്ന് പ്രഖ്യാപിച്ച പ്രവാചക സ്വരമുള്ള ആ സുൽത്താനാണ് വൈക്കം മുഹമ്മദ് ബഷീർ.
सो जा मैं बलहारी सो जा सो जा राजकुमारी सो जा।
നമ്മൾ കളി നിർത്തി.
അതെങ്ങനെ? നമ്മുടെ അടുത്ത പപ്പ് രൂപ നൂറ്റി ഇരുപത്തി എട്ട്.
നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല.
ഇവിടെ ഇവിടെ ഇവിടൊക്കെ
ഉം. എന്നിട്ട്
എന്നിട്ടോലക്ക അന്റെ വാപ്പ ഇന്നല്ല, അന്നെ തന്നെ തലച്ചോറില്ലാത്ത കൈതേന്ന് വിളിക്കേണ്ടത്. വേട് കൂസ്.
അതെ, സത്യമായിട്ടും എനിക്കൊന്നും മനസ്സിലായില്ല.
മനസ്സിലാവണ്ട, ഇജൊരു പാവ പെണ്ണെ, ഒതളങ്ങപ്പൂ പോലെ സുന്ദരി.
കാറ്റിലാടിയ കാറ്റാണ്.
കൂട്ടുകാരെ നീ എനിക്കായി നീറ്റിലോടിയ മീനാണ്,
തൊട്ടടുത്ത് മുട്ടി നിന്ന് കട്ടെടുത്ത് കൊണ്ടുപോയി പഹയനെന്റെ കൽബ്.
പൂനിലാവിൻ നൂലാണ്,
പൂതി തോന്നിയ പൊന്നാണ്,
പാത്ത് പാത്ത് പൂത്ത കനവിൽ ഞാൻ കുടിക്കണ തേനാണ്,
പളപളാന്ന് ചിരിയാണ്.
പതിയെ വീണത് അതിലാണ്.
പറയാതിരിക്ക വയ്യ. വൈക്കം മുഹമ്മദ് ബഷീർ കൃത്യമായി പുനർജനിച്ച് കഥ പറയുന്ന മനോഹാരിതയോടെ മുച്ചീട്ട് കളിക്കാരൻ്റെ മകളെയും അതുമായി അനുബന്ധമായ ആനവാൽ നായരെയും പൊൻകുരിശ് തോമയെയും മണ്ടൻ മുത്താപ്പയെയും മുച്ചീട്ട് കളിക്കാരൻ ഒറ്റക്കണ്ണം പോക്കറെയും അദ്ദേഹത്തിൻ്റെ മകൾ സൈനബയെയും എട്ടുകാലി മമ്മൂഞ്ഞിനെയുമൊക്കെ വളരെ ഭംഗിയോടെ തീവ്രമായ ഭാവത്തിൽ അവതരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. വൈക്കം മുഹമ്മദ് ബഷീർ മലയാള സാഹിത്യത്തിൽ എനിക്ക് പ്രണയം തോന്നിയിട്ടുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന എം ടി വാസുദേവൻ നായരോടൊപ്പം ചിലപ്പോഴൊക്കെ അതിനേക്കാളും മുകളിൽ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന മനുഷ്യൻ്റെ ആ മനോഹരമായ വരികളിലൂടെ വരച്ചു കാട്ടിയ കൃമികീടങ്ങളെപ്പോലെ കരുതിയിരുന്ന മനുഷ്യരുടെ ജീവിത വികാരങ്ങളെ, അന്യവൽക്കരിക്കപ്പെട്ടു പോയ ഒരുപാട് മനുഷ്യരുടെ ജീവിതഗന്ധിയായ കഥകളെ വിശേഷണങ്ങളുടെ സമചതുരത്തിൽ ഒതുക്കാൻ കഴിയാത്തവണ്ണം ഏറ്റവും അനുപമവും അതുല്യവുമായി വരച്ചു കാട്ടിയ എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. തൻ്റെ സാഹിത്യ ചക്രവാളത്തിൻ്റെ വാതായനം അത് മലർക്ക തുറന്നിട്ടപ്പോൾ ആഖ്യയ്ക്കും ആഖ്യാതത്തിനുമൊക്കെ അപ്പുറത്ത് ചുറ്റുപാടുകളിൽ കാണുന്ന ഓരോ മനുഷ്യരുടെയും ഭാവനകളെ, ബഷീറിൻ്റെ വാക്കിൽ പറഞ്ഞാൽ അവരുടെ കലകളെ അത് നോക്കിക്കണ്ട് എന്തും തനിക്ക് വഴങ്ങുമെന്നും ഏതിൻ്റെ ഉള്ളിലും മനോഹരമായ കഥയുടെ സ്പർശം കാണാൻ കഴിയുമെന്നും വരച്ചു കാട്ടിയ എഴുത്തുകാരനായിരുന്നല്ലോ വൈക്കം മുഹമ്മദ് ബഷീർ. തൻ്റെ സഹോദരിയായ പാത്തുമ്മയും അവളുടെ ആടുമൊക്കെ തൻ്റെ കഥകളിലെ ഇതിവൃത്തങ്ങളായി ഇത്രമേൽ മനോഹരമായി എഴുതാൻ കഴിയുമെന്നും അതിന് വടിവൊത്ത അക്ഷരങ്ങളോ വരേണ്യവർഗത്തിൻ്റെ ചുറ്റുപാടുകൾ നിറഞ്ഞ കഥാപാത്രങ്ങളോ ഒന്നുമില്ലാതെ അവിടെയും ഇവിടെയും തെരുവുകളിലും കടകളിലും പീടികകളിലും ഒക്കെയൊക്കെ കാണുന്ന മനുഷ്യരുടെ മനോഹരമായ കഥകളാണ് ഈ പറയുന്ന ബഷീരിയൻ സാഹിത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തും പിന്നീടുമൊക്കെയും പ്രസംഗിക്കുന്നവരും എഴുതുന്നവരുമൊക്കെ വൈക്കം മുഹമ്മദ് ബഷീറിനെക്കുറിച്ച് പരാമർശിക്കാറുണ്ടെങ്കിലും അദ്ദേഹത്തിന് അർഹിക്കുന്ന സ്ഥാനം വായനക്കാരുടെയും മലയാളികളുടെയും ഹൃദയത്തിലുള്ള അത്രത്തോളം സാഹിത്യത്തിൻ്റെ കണിശതയുള്ള മതിൽക്കെട്ടുകൾക്കകത്ത് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഏതായാലും മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന ഈ നാടകം വളരെ മനോഹരമായ ഒരു ദൃശ്യാവിഷ്കാരമായിരുന്നു എന്ന് പറയാതെ വയ്യ. നമുക്കറിയാവുന്ന ജീവിതത്തിൻ്റെ അരികവൽക്കരിക്കപ്പെട്ടു പോയ കഥാപാത്രങ്ങളെ അതിൻ്റെ സ്വാഭാവികതയോടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉണ്ടക്കണ്ണം പോക്കറും മണ്ടം മുത്താപ്പായും ആനവാൽ നായരും പൊൻകുരിശ് തോമയും എട്ടുകാലി മമ്മൂഞ്ഞുമൊക്കെ വേദിയിൽ ഏതാണ്ട് രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ആ നാടകത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അതിലൂടെ രാജേഷ് ഇരുളവും ഹേമന്ത് കുമാറുമൊക്കെ വർത്തമാനകാല ജീവിതത്തിൻ്റെയും സാമൂഹിക രാഷ്ട്രീയ ബോധത്തിൻ്റെയുമൊക്കെ നുറുങ്ങുകൾ എത്ര മനോഹരമാക്കി ബഷീർ എഴുതിയോ അതിനേക്കാൾ മനോഹാരിതയോടെ ആളുകളെ ചിരിച്ചും ചിന്തിപ്പിച്ചും ഉജ്ജ്വലമാക്കുകയായിരുന്നു എന്നതാണ് സത്യം. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം ബീഡിയുടേതാണെന്നും ആ ബീഡി കണ്ടുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ ആളുകൾ മുഴുവൻ മുറുക്കാൻ മുറുക്കി നമ്മുടെ പ്രപഞ്ചത്തെ ഒരു തുപ്പൽ കോളാമ്പിയാക്കിയേനെയെന്നും ഒക്കെ പറയുന്ന ബഷീരിയൻ കണ്ടുപിടുത്തത്തിൻ്റെ ചിരിച്ചുകൊണ്ടും എന്നാൽ ചിന്തിക്കാനും കഴിയുന്ന തരത്തിൽ മനോഹരമാക്കി അവതരിപ്പിച്ചു എന്നത് ഈ നാടകത്തിൻ്റെ ഒരു പ്രത്യേകതയായി തോന്നി. അതിൽ വേഷമിട്ടാടിയ വിനോദ് മായന്നൂരും അദ്ദേഹത്തിൻ്റെ ഭാര്യ സന്ധ്യ മായന്നൂരും മുരളി ബാബുവും സാജു മേനോനും സാബു ചെറായിയും അനിയൻ പനയ്ക്കലുമൊക്കെ അത്രമേൽ പൂർണ്ണതയോടെയാണ്, തീവ്രതയോടെയാണ്, കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഫൈനൽ റിഹേഴ്സലായിരുന്നുവെങ്കിലും അത് അവതരിപ്പിച്ചത് എന്ന് പറയാതെ വയ്യ. എൻ്റെ പ്രിയ സുഹൃത്ത് രാജീവ് ആലുങ്കലിൻ്റെ മനോഹരമായ വരികൾക്ക് അനിൽമാള സംഗീതം പകർന്ന് വളരെ ഭാവസാന്ദ്രമായ പ്രണയത്തിൻ്റെയും സങ്കടങ്ങളുടെയും ഒപ്പം ഒരു കാലത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയുടെയും ഒക്കെ പരിച്ഛേദങ്ങളെ ഉജ്ജ്വലമാക്കി അവതരിപ്പിച്ചു എന്നത് ശ്ലാഘനീയമായ ഒരു സംഗതിയാണ്. പുതിയ കാലത്തെ സൂപ്പർ സ്റ്റാർ നാടക പിന്നണി പ്രവർത്തകരായ ഹേമന്ത് കുമാറും രാജേഷ് ഇരുളവുമൊക്കെ അതിൻ്റെ ഭംഗിയോടെ സാധാരണ ബഷീരിയൻ എഴുത്തുകളിൽ കാണുന്നത് പോലെ ഈ അതിരുകൾക്കപ്പുറത്തേക്ക് സഞ്ചരിച്ച് അതിനുള്ളിൽ നിന്ന് പച്ചയായ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുകയും അതിന് മനോഹരമായ രംഗപടമൊരുക്കിയും അതുപോലെ ദൃശ്യാവിഷ്കാരം നൽകാനുമൊക്കെ പൂർണ്ണസമയം രാജേഷ് ഉരുളം എന്ന സമർപ്പിതനായ ഇതിൻ്റെ ഒരു പ്രധാന സംഘാടകൻ അല്ലെങ്കിൽ നിർമ്മാതാവെന്നറിയപ്പെടുന്ന അദ്ദേഹം പൂർണ്ണസമയം ചെലവഴിച്ചു എന്നുള്ളതും വളരെ ആത്മാർത്ഥമായി ചേർത്ത് വെച്ചോർക്കേണ്ട കാര്യമാണ്. ഏതായാലും ചരിത്രം അത് തിരുത്തി എഴുതുന്നതുവരെ മാത്രം ചരിത്രമായി അവശേഷിപ്പിക്കുകയും പിന്നത് മറ്റു പല രൂപങ്ങളിലും ഭാവങ്ങളിലും വിദ്വേഷത്തിൻ്റെയും വികലമായ ചിന്തകളുടെയും ഒക്കെ വേദിയാക്കി മാറ്റുകയും ചെയ്യുന്ന കാലത്ത് മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന ആ നാടകത്തിലൂടെ വളരെ ഉജ്ജ്വലമായാണ് സമൂഹത്തോട് ഹേമന്ത് കുമാറും രാജേഷ് ഇരുളവും സംവാദിക്കുന്നത്. കെ പി എസ് സി നാടകങ്ങൾ സാമൂഹിക ചിന്തകളെ എങ്ങനെ സ്വാധീനിച്ചുവോ അതിനോളം കിടപിടിക്കത്തക്ക നിലയിലേക്കെത്താനുള്ള ആത്മാർത്ഥമായ പരിശ്രമത്തിൻ്റെ വിജയകരമായ ഒരു ചുവടുവെപ്പാണ് എന്നത് സി ആർ മഹേഷ് എന്ന ജനപ്രതിനിധിയുടെയും ഈ കലയോടുള്ള ഇഷ്ടവും സാമൂഹ്യ കാഴ്ചപ്പാടുകളോടും വായനയോടും സാഹിത്യത്തോടുമൊക്കെ അദ്ദേഹം പുലർത്തുന്ന നിശബ്ദമായ ഇഷ്ടത്തിൻ്റെയും കൂടി ഭാവമാണ്. പലപ്പോഴും ഒരുപാട് ആളുകൾ അല്പം വായിക്കുകയും ഒത്തിരി എഴുതുകയും അല്പം ചെയ്യുകയും അതിൻ്റെ ഇരട്ടി പറയുകയും ചെയ്യുന്ന കാലത്ത് ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ ആർത്തിയോടെ പുസ്തകങ്ങളിലൂടെയും വരികളിലൂടെയും വായനയിലൂടെയും സഞ്ചരിക്കുന്ന മഹേഷിൻ്റെ ഈ സംഘാടനവും അതിനുവേണ്ടി താ കാണിച്ച താല്പര്യവും അഭിനന്ദനമർഹിക്കുന്നു. ഏതായാലും ഈ നാടകം പ്രചരിപ്പിക്കപ്പെടേണ്ടതാണ്, കാണേണ്ടത് തന്നെയാണ്. ഇതിൻ്റെ ബാക്കിയുള്ള ബുക്കിംഗ് അടക്കമുള്ള വിഷയങ്ങളിൽ മലയാള നാടകത്തിലെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായി അറിയപ്പെടുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ ആദനാട് ശശിയണ്ണൻ പൂർണ്ണസമയം ഇതിനോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ കോണ്ടാക്ട് നമ്പറും ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. തീർച്ചയായും ഇന്നത്തെ കാലവും പൊതുപ്രവർത്തകരും മനുഷ്യരും എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഒപ്പം കുടുംബാംഗങ്ങളോടുമൊപ്പം കാണാൻ കഴിയുന്ന മനോഹരമായ ഒരു നാടകമായിട്ടാണ് ഈ രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് ബോറടിയില്ലാതെ വളരെ ഇൻവോൾവ് ചെയ്ത് നമുക്ക് കാണാൻ കഴിയുന്ന ദൃശ്യസുഖത്തിൻ്റെയും ആശയ അവതരണത്തിൻ്റെയും മനോഹര നിമിഷങ്ങൾ പകർന്നു നൽകിയ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. കണ്ടിറങ്ങുമ്പോൾ മനസ്സ് നിറയെ ആ കഥാപാത്രങ്ങളിലൂടെ ജീവിച്ച വൈക്കം മുഹമ്മദ് ബഷീർ ആയിരുന്നു എന്നതാണ് സത്യം.